ഭാര്യയുടെ വില. രചന അവാത്തു. ഇന്റർനെറ്റിൽ വെറുതെ പരതി നടക്കുമ്പോഴാണ് ഒരു കിടിലൻ വാർത്ത എൻ്റെ കണ്ണിലുടക്കിയത്. ഭാര്യമാരെ മാറ്റം ചെയ്യപ്പെടും. ആഹാ, കിടിലനാണല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അല്ലെങ്കിൽ ഈ എണ്ണം കെട്ടവളെ വല്ല കുളത്തിലോ കിണറ്റിലോ കൊണ്ടുപോയി എറിയണമെന്ന് കാലം കുറേയായിട്ട് വിചാരിക്കുന്നു. ഞാൻ ആ നമ്പർ ആരും കാണാതെ മൊബൈലിലാക്കി ബോസിൻ്റെ റൂമിലേക്ക് നടന്നു. സർ, ഭയങ്കര തലവേദന, എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ പറഞ്ഞു. എന്താണെന്നറിയില്ല, അയാൾ വേഗം സമ്മതിച്ചു. ഞാൻ പുറത്തേക്കിറങ്ങി ആ നമ്പറിലേക്ക് വിളിച്ചു. അപ്പുറത്തൊരു സ്ത്രീ ശബ്ദം. ഹലോ, ഒരു പരസ്യം കണ്ടിട്ട് വിളിച്ചതായിരുന്നു, ഞാൻ വിക്കിക്കൊണ്ട് പറഞ്ഞു. ദൈവമേ, വല്ല പോക്ക് കേസുമാണോ ഞാൻ ചിന്തിച്ചു. ആ സ്ത്രീ അപ്പോൾ തന്നെ കാന്താരിമുക്കിലെ വീണ ഹൗസിലേക്ക് ചെല്ലാൻ നിർദ്ദേശം തന്നു. ഞാൻ വേഗം ബസ്സിൽ കയറി. സ്കൂട്ടർ വീണ ഹൗസിൻ്റെ പുറത്തിരുത്തി കണ്ടിട്ട് ആർക്കും സംശയം ഉണ്ടാണ്ടല്ലോ. ബസ്സിലിരുന്നപ്പോൾ എന്തെന്നറിയാത്ത സന്തോഷം തോന്നി. അവളെ പെണ്ണ് കാണാൻ പോകുമ്പോഴുള്ള അതേ ഒരു ഫീല്. അപ്പോൾ അറിയാതെ അവളുടെ സ്നേഹം നിറഞ്ഞ ആ കണ്ണുകൾ ഓർമ്മ വന്നു. ഇത്രയും നല്ലൊരു പെണ്ണിനിട്ടിട്ടാണോ ഞാൻ? വേഗം അടുത്ത സ്റ്റോപ്പിലിറങ്ങി അവൾക്കൊരു പൂമുത്തം നൽകണമെന്ന് ഞാൻ ചിന്തിച്ചു. പെട്ടെന്നാണ് അവളുടെ ഫോൺ കോള്. ഹലോ, ഞാൻ സ്നേഹത്തോട് ചോദിച്ചു. ഹലോ, ഇതെന്ത് പണിയാ ബാസിക്കങ്ങൾ കാണിച്ചിക്ക്? എന്താ? എനിക്കും ചൊറിഞ്ഞു കയറി. ഞാൻ എത്ര പ്രാവശ്യം പറയുന്നുണ്ട് കക്കൂസി കയറി അന്നേരം തന്നെ ഫ്ലഷ് ചെയ്യണമെന്ന്. ഇന്ന് പാപ്പി വന്നപ്പോൾ ഞാനാകെ നാറി. ഞാൻ വൃത്തിയാക്കൂലെന്നല്ലേ വിചാരിച്ചിട്ടുണ്ടാകുക. അവള് ചൂടായി. പാപ്പി അവളുടെ കൂട്ടുകാരിയാ, അടുത്ത് തന്നെയുള്ള സ്കൂളിലെ ടീച്ചറാ. സ്കൂളിലെ ബാത്റൂം അവൾക്ക് പിടിക്കൂല, അതുകൊണ്ട് ഇടയ്ക്കിടെ ഞങ്ങളുടെ ബാത്റൂമിൽ അതിഥിയാവും അവൾ. അവളുടെ ആ വിദ്യാഭ്യാസം തൊട്ട് തീണ്ടാത്ത സംസാരം കേട്ടപ്പോൾ ഇന്ന് തന്നെ പരിപാടി നടപ്പിലാക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചു. സംഭവം കുറേ പഠിച്ച ആളാ, പക്ഷെ സംസാരം തനി നാട്ടിൻപുറം സ്റ്റൈലാണ്. പോരാത്തതിനോ ചെറിയ കാര്യത്തിനൊക്കെ നല്ല കണ്ണ് പൊട്ടണ വഴക്ക് പറയും. പക്ഷെ പിണങ്ങിയിരിക്കില്ല. അത് പോസിറ്റീവായതുകൊണ്ട് ഞാനത്ര കാര്യമാക്കുന്നില്ല. കാണിച്ചു തരാടി ഞാൻ മനസ്സിൽ പറഞ്ഞു. ഞാൻ പിന്നെ വിളിക്കാം. ഞാൻ ഫോൺ കട്ട് ചെയ്തു. വീണ ഹൗസിന് മുമ്പിൽ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ട് കാണാം. ദൈവമേ, അറിയാവുന്നൊരു വല്ലവരും ഉണ്ടാവുമോ? ഞാൻ ടെൻഷൻ അടിച്ച് നിന്നു. സർ, ഇതാ. സെക്യൂരിറ്റി കവർ എനിക്ക് നേരെ നീട്ടി. തുറന്നു നോക്കിയപ്പോൾ അതിലൊരു തലയടക്കം മറയുന്ന കോട്ടും മുഖമൂടിയും ഒപ്പം ഒരു കുറിപ്പും. നിങ്ങളുടെ ചിന്തകൾ ഞങ്ങൾ അറിയുന്നു. ഹോ, സമാധാനം. ഞാനതണിഞ്ഞ് ഉള്ളിൽ കയറി. കോട്ടിൽ 380 എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും കോട്ട് അങ്ങനെ തന്നെ. പല നമ്പരുണ്ട്. ഞാനാകെ വിയർക്കാൻ തുടങ്ങി. പടച്ചോനെ. ഞാൻ ദീർഘനിശ്വാസം വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ നമ്പർ വിളിച്ചു. ഞാൻ വിറച്ച് വിറച്ച് ഉള്ളിൽ കയറി. മേശയ്ക്ക് മുമ്പിലത്തെ സീറ്റിലെ ഒരു സുന്ദരിയായ സ്ത്രീ എന്നെ നോക്കി ചിരിച്ചു. അല്ലാ, ഇവളാണോ പെണ്ണ്? ഞാൻ അവളെ കണ്ണാടിയിലൂടെ നോക്കി. ഞാനല്ല പെണ്ണ്, ഇരിക്ക്, അവൾ പറഞ്ഞു. ഞാനവിടെ ഇരുന്നു ചുറ്റും നോക്കി. Then ഞാനെടുത്ത പോളിസി പറയാം, പുറത്ത് തിരക്കുണ്ടേ. നിങ്ങളുടെ ഭാര്യയുടെ ഫോട്ടോ, നിങ്ങളുടെ അഡ്രസ്സ് അവിടെ കൊടുക്കണം. അവർ നിങ്ങളുടെ സങ്കല്പത്തിലെ പെണ്ണുമായിട്ട് സാമ്യമുള്ളവളെ നിങ്ങൾ കണ്ടെത്തി തരും. 3 മാസമാണ് ടെസ്റ്റ് കാലാവധി. അതിനുള്ളിൽ പുതിയ ഭാര്യ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുക്കാം. പക്ഷേ ഒരു കണ്ടീഷൻ, നിങ്ങളുടെ പഴയ ഭാര്യ കസ്റ്റമർക്ക് ഇഷ്ടമായാൽ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നല്ല.
അപ്പോൾ എൻ്റെ ഭാര്യ കസ്റ്റമർക്ക് തൊടാനൊക്കെ പറ്റുമോ? ഉദ്യോഗജനകമായ ചോദ്യം ഞാൻ തൊടുത്തിവിട്ടപ്പോൾ പെൺകുട്ടി പൊട്ടിച്ചിരിച്ചു. ആഹാ, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഭാര്യയെ തൊടാം, പക്ഷെ നിങ്ങളുടെ ഭാര്യ ആരും തൊടരുത് അല്ലേ? അവൾ ചോദിച്ചു. ഞാൻ ടെൻഷനോടെ അവരെ നോക്കി. പേടിക്കേണ്ട ഭാസി, 3 മാസ കാലാവധിയിൽ പെണ്ണിനെ സ്പർശിക്കാൻ പറ്റില്ല, അതിനുശേഷം ഓക്കെ, അവൾ പറഞ്ഞു. അപ്പോൾ ഭാര്യമാരെ എക്സ്ചേഞ്ചിന് സമ്മതിക്കുമോ? അവരെതിർത്ത പ്രശ്നമാവൂലേ? ഞാൻ ചോദിച്ചു. നേരത്തെ പുഞ്ചിരി സമ്മാനിച്ച് അവളൊരു ബോട്ടിൽ ഉയർത്തിക്കാട്ടി. നോക്കൂ, ഞങ്ങൾ പുരുഷന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ ബോട്ടിലെ വെള്ളം അവരുടെ മുഖത്ത് തെളിച്ചാൽ പിന്നെ 3 മാസത്തേക്ക് അവൾക്ക് സ്വഭാവം നഷ്ടപ്പെടും. പിന്നെ കസ്റ്റമറായിരിക്കും അവളുടെ കണ്ണിൽ ഭർത്താവ്. പക്ഷെ അവളുടെ കാമം, കോപം എന്നീ വികാരത്തോടെ സ്പർശിക്കരുത്. അങ്ങനെ സ്പർശിച്ചാൽ അവളുടെ ബോധം തിരിച്ചു ലഭിക്കുകയും 3 പുരുഷന്മാരുടെ ശക്തി അവൾക്ക് ഉണ്ടാകുകയും ചെയ്യും. പിന്നെ എന്തും സംഭവിക്കാം, അവൾ പറഞ്ഞു. സംഗതി കൊള്ളാം, എൻ്റെ ഭാര്യ ആരും തൊടില്ലല്ലോ, ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഭാര്യയുടെ വിവരങ്ങൾ അടുത്ത ക്യാബിനിൽ നൽകി. എൻ്റെ കൈകളൊരു മെഷീനകത്തിടാൻ നിർദ്ദേശം വന്നു. ഭാര്യയെക്കുറിച്ചുള്ള സങ്കല്പം അറിയാനാണത്രേ അത്. അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് കഴിഞ്ഞ് എൻ്റെ നമ്പർ വിളിച്ചു. ഞാൻ അകത്തേക്ക് പോയി. കറുത്ത സാരി ധരിച്ച ഒരു സ്ത്രീ എന്നോട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. ഞാൻ ആവേശത്തോടെ ഇരുന്നു. കയ്യിലെ കടലാസിലേക്ക് നോക്കി അവർ വായിക്കാൻ തുടങ്ങി. ഭാസി, 30 വയസ്സ്, 2 മക്കൾ, ഭാര്യ അർഷിത. വെളുത്ത് തടിച്ച് നുണക്കുഴിയുള്ള, തന്നെ ഇടയ്ക്കിടെ ഫോൺ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്ന, വരുമ്പോൾ വാതിൽക്കൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന, നന്നായി പാചകം ചെയ്യുന്ന ഭാര്യയോട് താല്പര്യം. താൻ തൊടുമ്പോൾ നാണത്തോടെ മുഖം പൊത്തണം, വഴക്ക് പറയരുത്, എക്സെട്ര എക്സെട്ര. ഇതൊക്കെ വേണമല്ലേ? അവൾ എന്നെ നോക്കി ക്രൂരമായി പുഞ്ചിരിച്ചു. പിന്നെ കമ്പ്യൂട്ടർ എനിക്ക് നേരെ പിടിച്ചു. നിങ്ങൾക്ക് അനുവദിച്ചവൾ ഇതാ, അവൾ പറഞ്ഞു. കമ്പ്യൂട്ടറിലേക്ക് ഞാൻ ആർത്തിയോടെ നോക്കി. ദൈവമേ, അനാമിക, ബോസിൻ്റെ ഭാര്യ. എൻ്റെ മാത്രമല്ല, പലരുടെയും ഉറക്കം കെടുത്തിയ ഭൂലോക സുന്ദരിയാണവൾ. ഞാൻ മനസ്സിൽ ഡാൻസ് ചെയ്തു. തടിച്ച് വെളുത്തിട്ടാണ്, പക്ഷെ നുണക്കുഴിയില്ല. പിന്നെ മുഴുവനായി നിങ്ങളുടെ സങ്കല്പത്തിനൊത്തവളെ കിട്ടില്ല. കുറച്ചെങ്കിലും സാമി ഇവൾക്കാണ്, അവൾ പറഞ്ഞു. ഞാൻ സന്തോഷത്തോടെ തലയാട്ടി. ഇപ്പൊ കൊണ്ടുപോകാമോ? ഇല്ല, ഇന്ന് പോയി മൂന്നാമത്തെ ദിവസം അനുവദിക്കും. ആ 3 ദിവസം ഭാര്യയോട് വഴക്കിടാൻ പാടില്ല, ഇതാണ് കണ്ടീഷൻ. പിന്നെ സാധാരണ പോലെ ജോലിക്കൊക്കെ പോവാം, താമസിക്കാൻ റൂം നമ്മൾ തരും, അവൾ പറഞ്ഞു. ഞാൻ തലയാട്ടി. തിരികെ ബസ്സിൽ കയറിയപ്പോൾ എന്തോ ഭയങ്കര ഹാപ്പി. വീട്ടിലെത്തിയതും വാതിൽ തുറന്നവൾ മുമ്പിൽ. ഒരു ജീനും കുർത്തയുമാണ് വേഷം. മുടി ഉച്ചിയിൽ കെട്ടിയിട്ടുണ്ട്, കയ്യിൽ ചട്ടുകം. ഓ, എത്തിയോ രാജകുമാരൻ, ഇന്നതാ നേരത്തെ? അവൾ ചോദിച്ചു. നേരത്തെ പിണക്കമൊക്കെ അവൾ മറന്നുപോയിരുന്നു. സ്നേഹത്തിൽ പെരുമാറണമെന്ന് ഓർഡറുള്ളതുകൊണ്ട് ഞാൻ അവളുടെ കവിളത്ത് നുള്ളി. ഈ രാജകുമാരിയെ കാണാൻ കൊതിയായിട്ട് വന്നതാ, ഞാൻ പറഞ്ഞു. അവളുടെ മുഖം തെളിഞ്ഞു. എന്നാ പിന്നെ ഒരു ഉമ്മതാടി. എന്നെ ചേർത്തിർത്തിയൊരു ഉമ്മ തന്ന അവൾ അടുക്കളയിലേക്ക് പോയി. ആണായി ജനിക്കേണ്ടത് പെണ്ണായി പോയി, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഗുസ്തിയും ചെസ്സുമാണ് അവളുടെ ഇഷ്ടവിനോദം. എല്ലാ മരത്തിന്മേലും അവൾ കയറും. പക്ഷെ മനസ്സുകൊണ്ട് ആൾ പാവാ. അങ്ങനെ 2 days വളരെ ഹാപ്പിയായി കഴിഞ്ഞു. അവളെ വേറൊരാൾ കൊണ്ടുപോകുന്ന എനിക്ക് പിടിച്ചില്ല. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം ഞാൻ അവളെയും കൂടി ഷോപ്പിങ്ങിന് പോയി. ലൂസുള്ള ഫുൾ കൈ കൂർത്തകൾ വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു പഞ്ച് ഗ്ലൗസും. അതെല്ലായ്പ്പോഴും കയ്യിൽ വെക്കാൻ നിർദ്ദേശം നൽകി. 3 മാസം ഈ കുർത്ത മാത്രം അണിഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞു. 3 മാസത്തേക്ക് തങ്ങളുടെ ടൂർ പോവുകയാണെന്ന് എല്ലാവർക്കും മെസ്സേജ് നൽകി. അങ്ങനെ മൂന്നാമത്തെ ദിവസമായി. ഞാൻ അവളെ പരമാവധി ഭ്രാന്തിക്കോലത്തിലൊരുക്കി.
അവൾ പോകുന്ന കാണാൻ എന്തോ വിഷമം. അതുകൊണ്ട് ഞാൻ അകത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോറിനൊരു മുട്ട്. ഞാൻ വിറച്ച് വാതിൽ തുറന്നു. പുറത്ത് അനാമിക. ഹലോ ഡാർലിംഗ്, എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു, വാ പോവാ, പുറത്ത് വണ്ടി വന്നിട്ടുണ്ട്. അവൾ കൈകൾ വിടർത്തി പറഞ്ഞു. ഞാൻ അർഷിയെ മറന്നു. അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ നൽകി. മനസ്സിനെ നിയന്ത്രിച്ച് വാഹനത്തിലേക്ക് കയറി. വാഹനത്തിൽ നിന്ന് ഞാൻ അവളെ തന്നെ നോക്കിയിരുന്നു. ഹോ, നക്ഷത്രമുദിച്ച പോലെ. നാണത്തോടെ അവൾ മുഖം പൊത്തി. ഞാൻ പുഞ്ചിരിച്ച് കവിളത്ത് നുള്ളി. അവൾ എൻ്റെ കൈതട്ടി പറഞ്ഞു, അയ്യോ എൻ്റെ മേക്കപ്പ്. അന്ന് തൊട്ട് ഞങ്ങൾ ജീവിതം തുടങ്ങി. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ പെൺവർഗം ഏത് ടൈപ്പായാലും കുഴപ്പം തന്നെയാണെന്ന് എനിക്കതോടെ മനസ്സിലായി. ബാത്റൂം വൃത്തിയാക്കില്ല, കൈ വൃത്തികേടാവും പോലും. കുളിക്കാനും മേക്കപ്പിനും 3 മണിക്കൂർ. പോരാത്തിന് ഒരാഴ്ച പിണങ്ങിയിരിക്കും. ഇതിലും നല്ല തെറിവിളിയാ. പിന്നെ ഷോപ്പിങ്ങോ ഷോപ്പിംഗ്, ഒരു മാസം കൊണ്ട് ശമ്പളം സ്വാഹ. കുക്കിംഗ് ചെയ്യുമെങ്കിലും ഫുഡ് അവൾ തീരുമാനിക്കും. അതോടെ ഞാൻ പെട്ട പോലെയായി. ഞാൻ വീണ ഹൗസിൽ നിന്ന് വിളിച്ച് തലയൂരാൻ ശ്രമിച്ചു. പക്ഷേ 3 മാസം സഹിച്ചേ പറ്റുപോലും. അർഷിയെ പറ്റി അന്വേഷിച്ചപ്പോൾ അവളുടെ കെട്ടിയവന് പരാതിയൊന്നുമില്ല പോലും. അവളെ പൂർണ്ണമായി നഷ്ടപ്പെടുകയാണോ റബ്ബേ? ഞാൻ ടെൻഷനായി. പിന്നീടുള്ള 2 മാസം ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് പ്രാർത്ഥനയോട് പ്രാർത്ഥന. പടച്ചോനെ, ഓളോ എനിക്ക് പിടിക്കില്ലേ? നോക്കുമ്പോൾ പള്ളിയിൽ ഇതുവരെ ഇല്ലാത്ത തിരക്കാണ്. എല്ലാവരും എന്നെ പോലെയാണോ ആവോ. അങ്ങനെ 3 മാസം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ വീടിൻ്റെ പുറകുവശത്ത് കൂടി ഒരു ചെക്കൻ ഓടി രക്ഷപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയൊരു മുഖമുണ്ടല്ലേ അവൾക്ക്. ആ കോഴി ബോസിൻ്റെ ഭാര്യയാണല്ലോ, അങ്ങനെ ഉണ്ടാവും. എന്നെ കണ്ടവൾക്ക് മിണ്ടാട്ടമില്ല. എങ്ങനെയും കൊണ്ടുപോയി തള്ളണം. ഞാൻ അവളെ അനുനയിപ്പിച്ച് വണ്ടിയിലിരുത്തി വീണ ഹൗസിൽ എത്തിച്ചു. എവിടെ അർഷി? ഞാൻ സ്റ്റാഫിനോട് ചോദിച്ചു. I am sorry, കസ്റ്റമർക്ക് അവളെ ഇഷ്ടമായി, അവൾ പറഞ്ഞു. എനിക്കത് കേട്ട് വിഷമം സഹിക്കാനായില്ല. ഞാൻ പ്രശ്നമാക്കി. അവർ പോലീസിനെ വിളിക്കുമെന്നും എൻ്റെ സമ്മതപത്രം കാണിച്ചു തരാമെന്നും പറഞ്ഞു. ഞാൻ മിണ്ടാതെ തിരികെ വീട്ടിലെത്തി. അവളോടൊപ്പമുള്ള ഓരോ നിമിഷവും ഓർത്ത് ഞാൻ കരഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം ജനാലമേലൊരു കത്ത്. ഹലോ ബാസിം, നിർഭയ സ്ത്രീവാദ പ്രസ്ഥാനത്തിന്റെ ഭാര്യയുടെ വിലയറിയുമെന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി. വാതിൽ തുറക്കൂ, ഭാര്യ പുറത്തുണ്ട്. പിന്നെ നടന്ന കാര്യം ഭാര്യയോട് പറഞ്ഞ് പുണ്യാളനാവണ്ട, ഭാര്യയ്ക്കൊന്നും ഓർമ്മയില്ല. All the best. ഞാൻ കത്തി ചുരുട്ടി ഡസ്റ്റ്ബിന്നിൽ എറിഞ്ഞു. ഓടിപ്പോയി ഡോർ തുറന്നു. തൂണിമേൽ ചാരിന്ന് കൈയും കെട്ടി അവൾ അരികെ ചെന്ന് എൻ്റെ വയറ്റിന് ഢുമ്മെന്നൊരു ഇടിവെച്ച് തന്നവൾ. എന്നിട്ടൊരു ഡയലോഗും. ഡാ ദുഷ്ട, എത്ര നേരമായി പുറത്ത് വെയിറ്റ് ചെയ്യുന്നു? ഇനി കൈ കൊണ്ടല്ല, പഞ്ചിങ് ഗ്ലൗസ് കൊണ്ടാ ഇടി. എനിക്ക് ചിരി വന്നു. ഞാൻ അവളുടെ അരക്കെട്ടിൽ പിടിച്ച് ചേർത്ത് നിർത്തി. ഇനിയുണ്ടാവില്ല, പ്രോമിസ്, ഞാൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ ചിരിച്ചു. പടച്ചോനെ, അവൾ ഇത്രയ്ക്കൊക്കെ മൊഞ്ചുണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ എന്ന പോലെ അവളോട് ചേർന്ന് നിന്നു.